ഹലോ Muthireth ചാനലിലേക്ക്. ഗാസയായിട്ട് ബന്ധപ്പെട്ട യുദ്ധമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ലബനോനിൽ US-ന്റെ അധീനതയിൽ വെടിനിർത്തൽ കരാറ് നടപ്പിൽ വന്നതാണ്. അപ്പോൾ ഇന്നലെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തൊരു, അറബ് ചാനൽ റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസാണ്. അപ്പോൾ ഇന്നലെ വീണ്ടും അവിടെ വ്യോമാക്രമണം പുനരാരംഭിച്ചു. വ്യാപകമായിട്ടുള്ള ആക്രമണമായിരുന്നു. 4 പേരത് കൊല്ലപ്പെട്ടു. അപ്പം US എവിടെയൊക്കെ ഇടപെട്ടുകൊണ്ട് ഈ കരാറുകളൊക്കെ നടത്തിയിട്ടുണ്ടോ, ആ കരാറുകളിലെല്ലാം നിന്നും വ്യതിചലിച്ചുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ പോക്ക്. എന്താണ് സത്യത്തിൽ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്? ഒന്നാമതായിട്ട് എടുത്തു പറയാനുള്ള രാഷ്ട്രീയ പരമായിട്ടൊരു വീക്ഷണം, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, അതായത് അറബ് രാജ്യങ്ങൾ ഊഞ്ഞുകൂടിയ സമ്പത്തുകളാണ് അവിടെ എല്ലാവർക്കും ഉള്ളത്, അധികം രാജ്യങ്ങളിലും. അപ്പം ഇവിടെ നിന്നുകൊണ്ട് വൻതോതിലാണ് ഈ യൂറോപ്യ രാജ്യം, അതായത് അതിൻ്റെ ഒന്നാമതായിട്ട് ഈ US കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും ഇടപെട്ട് എല്ലായിടവും സൈന്യത്തെയും കൊടുത്ത് അങ്ങനെ പല നിലക്കും കൊണ്ടുപോവുകയാണ്. അപ്പം ഇവിടെ മറ്റൊരു കാര്യം, ഈ സമ്പത്തിൻ്റെ മേൽ മറ്റൊരാരും കയറി ആധിപത്യം സ്ഥാപിക്കാതിരിക്കാനാണ് ഒരു ജൂത കുടിയേറ്റം ഉണ്ടാക്കിയതും അതുപോലെ തന്നെ അവർക്ക് രാജ്യം ഉണ്ടാക്കി കൊടുത്തതും. അതിനെ അവിടെ നിലനിർത്തേണ്ടത്, മിഡിൽ ഈസ്റ്റിൽ ഈ ഒരു രാജ്യം നിലനിൽക്കേണ്ടത് ശരിക്കും US-ന്റെ ആവശ്യവുമാണ്. അവരുടെ ഒരു ഡമ്മി സർക്കാരിനെ ഇസ്രായേൽ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം ആ US-ന്റെ സാമ്പത്തിക സ്രോതസ്സിന് പ്രോത്ബലമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു രാജ്യമാണിത്. അപ്പോൾ അത് നിലനിൽക്കണം, അതിനെ സംരക്ഷിക്കണം. അതിനുവേണ്ടി പല കരാറുകളും ഈ അറബികളെ, പശ്ചിമേഷ്യൻ രാജ്യങ്ങളായ ഈ അറബ് രാജ്യങ്ങളെ പറ്റിക്കാൻ വേണ്ടി പല കരാറുകളും ഉണ്ടാക്കും. അത് ലംഘിക്കാൻ ഇസ്രായേലിന് അനുവാദവും കൊടുത്തിട്ടുണ്ട്. നോക്ക് നിങ്ങൾ, ഇവിടെ തന്നെ അറബികളെ സംബന്ധിച്ചിടത്തോളം അവർ നിഷ്കളങ്കരാണ്. അവർക്ക് ചതി വഞ്ചനയൊന്നും അറിയില്ല. അവർ മുമ്പിൽ വന്ന് ചിരിച്ചും കൊണ്ട് രണ്ടറബികൾ തമ്മിൽ എത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും അടിയും ഒക്കെ ഉണ്ടായാലും അവർ ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് സലാം പറഞ്ഞ് കൈ കൊടുക്കുമ്പോൾ അവർ അവിടെ വെച്ച് ആ പ്രശ്നം തീർന്ന്. അതുപോലെ തന്നെ മറ്റൊരിടത്തും. ഇത് പറയാൻ കാരണം ഒരു ന്യൂസിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല, 10-16 വർഷം അറേബ്യൻ രാജ്യത്ത് ജീവിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് പറയുന്നത്. ഇനി നമ്മൾ ഒരാളുമായിട്ട് എത്രത്തോളം ഒരു അറബിയായിട്ട് വഴക്കിടുന്നോ പ്രശ്നം ഉണ്ടാകുന്ന എന്തൊക്കെ പ്രശ്നമായാലും ശരി, നമ്മൾ ചെന്നിട്ട് ഒരു മാലിഷ്യം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അവരുടെ പ്രശ്നം തീരും. അത് അവർ മൊത്തത്തിലുള്ള സ്വഭാവം മുസ്ലിങ്ങളുടെ ഇടയിൽ അധിക പേര്, മുസ്ലിം രാജ്യങ്ങളാകട്ടെ അല്ലെങ്കിൽ അധിക പേരിലും ഉണ്ടാകുന്ന ഒരു കാര്യം, ഈ ഒരു സൗഹൃദത്തെയാണ് ചൂഷണം ചെയ്തുകൊണ്ട് ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഗസയിൽ വെടിനിർത്തൽ കരാറ് ആദ്യത്തെ ഘട്ടമായിട്ട് ഒപ്പിട്ട് അടുത്ത സമയം തന്നെ വീണ്ടും അവിടെ കയറി. ഇനി ഇതിന് മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ജൂതന്മാർ എന്ന് പറയുന്ന ഒരു വംശം, അവരെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അവരെ ആരാണോ സൃഷ്ടിച്ച് അവൻ തന്നെയാണ് പറയുന്നത്, ജൂതന്മാർക്ക് ഒരു കാരണവശാലും മറ്റുള്ള ഒരു മനുഷ്യരോടും നീതിബോധമില്ല. അതിൻ്റെ കാരണം എന്താണ്? അവർ തന്നെ ഈ സമൂഹത്തെ കാണുന്നത്, ജൂതന്മാരൊഴിച്ചുള്ള മറ്റുള്ള എല്ലാ സമൂഹത്തെയും, ജൂതന്മാർക്ക് ഈ മതപരിവർത്തനം അവരുടെ മതത്തിലോട്ട് ആരും ചെന്ന് ചേരാൻ അവരനുവദിക്കില്ല. കാര്യം അവരാണ് യഥാർത്ഥ മനുഷ്യരെന്നും ബാക്കിയുള്ള എല്ലാം സാത്താന്റെ സന്തതികളാണെന്നുമാണ് വിചാരിച്ചിരിക്കുന്നത്, കരുതുന്നതും അവരങ്ങനെയാണ് അവരുടെ പ്രബോധനം. ഒന്നാമതായിട്ട് അവർ കണക്കാക്കുന്നത് ക്രൈസ്തവരെയാണ്. അത് യേശു എന്ന് പറയുന്ന അദ്ദേഹത്തെ പിഴച്ചു പറ്റ സന്തതിയാണ്. ആ പിഴച്ചു പറ്റ സന്തതിയുടെ സന്താന പരമ്പരയാണ് ബാക്കിയുള്ള ക്രൈസ്തവര്, എല്ലാ അതിനകത്തുള്ള ഗ്രൂപ്പുകളും. അതുകൊണ്ട് അവരെ വളരെ നികൃഷ്ടമായിട്ടാണ് നോക്കിക്കാണുന്നത്. അവരുടെ ആ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ അവർ പൊളിക്കാനും അവരെ കൊല്ലാനും ഇതൊന്നും അവർക്ക് ഒരു ഭയവുമില്ല. അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും അമേരിക്കക്ക് അറിയുകയും ചെയ്യാം, അത് പറയാം. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ബാക്കിയുള്ള ഈ ക്രൈസ്തവരൊഴിച്ചുള്ള ബാക്കിയുള്ള ഈ ബഹുദൈവ വിശ്വാസികളും വിഗ്രഹാരാധകയെക്കുറിച്ചൊക്കെ അവരുടെ കരുതലെന്ന് വെച്ചാൽ പട്ടിയുടെയും പന്നിയുടെയും കുട്ടികൾ സന്താനങ്ങളാണെന്നാണ്. പട്ടിയുടെയും പന്നിയുടെയും സന്താനങ്ങളാണെന്നുള്ള കാര്യവും അവരങ്ങനെ തന്നെയാണ് അതിനെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു വിഗ്രഹാരാധകരൊക്കെ അവരെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ഒരു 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 മൃഗത്തിന് പട്ടിക്ക് കൊടുക്കുന്ന വില അവർ കൊടുക്കാറില്ല. അവർ വേണമെങ്കിൽ ചെരുപ്പൂരി അടിക്കും. അങ്ങനെയാണ് അവരുടെ രീതികൾ. ഇനിയിപ്പം മുസ്ലിങ്ങളെ കുറിച്ച് അവർ ഖുർആനൊക്കെ ശരിക്കും വായിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പൊ ഖുർആന പിന്നെ മുസ്ലിങ്ങളിൽ യേശു കടന്നു വരുമെന്നും ഇനി അടുത്ത ലോകാവസാനത്തിന്റെ അടയാളമായിട്ട് യേശു തിരിച്ചു വരുമെന്നും ആ ജൂതന്മാരെ പൂർണ്ണമായിട്ട് ഉന്മൂലനം ചെയ്യാൻ യേശുവിനെ കൊണ്ട് കഴിയും, അത് മുസ്ലിങ്ങളോടൊപ്പമാണ് കൂടുന്നതെന്നും ഒക്കെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിങ്ങളെ മൊത്തം ഉന്മൂലനം ചെയ്യണം, നമ്മളെ പരിസരത്തുള്ള എല്ലാവരെയും ഉന്മൂലനം ചെയ്യണം എന്ന് മതപരമായിട്ടൊരു ചിന്ത അവരിലുണ്ട്. ട്രംപിന് രാഷ്ട്രീയപരമായിട്ടും സാമ്പത്തികപരമായിട്ടുള്ള ഒരു ചിന്തയുണ്ട്. ഈ രണ്ട് ചിന്തകളും കൂടെ പോകുമ്പം എവിടെ നീതി കിട്ടാനാണ് ഈ മുസ്ലിം ലോകത്തിന്? ഈ മുസ്ലിം പശ്ചിമേഷ്യൻ മുസ്ലിം രാജ്യങ്ങൾക്ക് എവിടെ നീതി കിട്ടും? വ്യത്യസ്തമായ രണ്ട് വീക്ഷണങ്ങളാണ്. ഇനിയിപ്പോ ഈ ജൂതന്റെ സ്വഭാവം എന്താണെന്നും കാര്യം എന്താണെന്നും അറിയാതെ തന്നെ നമ്മുടെ നാട്ടിൽ കുറെ ചാനലുകളും ഒക്കെ കിടന്നുകൊണ്ട് അവരെ ഇങ്ങനെ കൊച്ചച്ഛന്റെ മക്കളെ പോലെ പൊക്കി പിടിക്കുന്നുണ്ട്. എൻ്റെ പൊന്ന് ഹൈന്ദവ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിഗ്രഹാരാധനെക്കുറിച്ച് അവർ പന്നിയുടെയും പട്ടിയുടെയും മക്കളാണെന്നാണ് അവർ കണക്കാക്കിയേക്കുന്നത്. നാസി വർഗക്കാരനായിരുന്ന ഹിറ്റ്ലർ ഏകദേശം ഒരു അഗ്നി ആരാധന പോലൊക്കെയുള്ള ഒരു സ്വഭാവമായിരുന്നു. അപ്പൊ അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ ജൂതന്മാരെ പൂർണ്ണമായിട്ട് ഉന്മൂലനം ചെയ്യാൻ കാരണം എന്ന് അയാൾ ആഗ്രഹിച്ചുകൊണ്ട് ഇറങ്ങിയത്? അയാൾക്കറിയാം ഇവര് ക്രൈസ്തവരെയും വിഗ്രഹാരാധകരെയൊന്നും അംഗീകരിക്കത്തില്ല, അവരെയൊക്കെ വളരെ മോശവും മ്ലേച്ഛമായിട്ടാണ് കാണുന്നത്, അവരെയൊക്കെ ഒത്തു കിട്ടിയവന്മാര് കൊന്നുകളയുമെന്നും അറിയാം. അതുകൊണ്ട് നീ ഒന്നും ഇനി ഇവിടെ ജീവിക്കണ്ടെന്ന് പറഞ്ഞാണ് കുറേ എണ്ണത്തിനെ ഉന്മൂലനം ചെയ്ത് ഒന്ന് ഒടുക്കി കളഞ്ഞത്. പക്ഷെ എന്നിട്ട് കുറെ എണ്ണത്തിനെ ബാക്കി ഇട്ടിട്ട് ഹിറ്റ്ലർ ഒരു വാർത്ത പറഞ്ഞു. എന്താ അറിയോ? വരുംകാലത്ത് എന്നെ പഴിക്കുന്നവർക്ക് ഇവന്മാരെന്താണെന്ന് മനസ്സിലാവണം, അതിനുവേണ്ടിയാണ് ഞാൻ കുറെ പേരെ ഒഴിവാക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. ഇനി അത് ശരിക്കും മനുഷ്യരെ കൊല്ലലൊരു നല്ല കാര്യമല്ല, അത് ക്രൂരത തന്നെയാണ്. ഇനി ആര് ചെയ്താലും എന്തിനു വേണ്ടി ചെയ്താലും അത് ന്യായീകരിക്കാൻ പറ്റൂല. കാരണം ജീവൻ കൊടുത്തവനെ അത് തിരിച്ചെടുക്കാനുള്ള അധികാരമുള്ളൂ. അതുകൊണ്ട് ഹിറ്റ്ലർ ചെയ്തത് നന്മയെന്നല്ല പറഞ്ഞത്, പക്ഷെ അയാളെ വീക്ഷണം ഇതായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇനി ഇവിടെ ഏതൊക്കെ UN എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അമേരിക്കൻ പ്രസിഡന്റ് എങ്ങനെയാണോ മൂളുന്നത് അതേണക്കെ അവർ നീങ്ങും. ഇപ്പൊ ഒരുപാട് പേര് കൂടി 145 രാജ്യങ്ങൾ ഒത്തുകൂടി പലസ്തീൻ്റെ എല്ലാം നിർത്തണം, അവിടെ സഹായം എത്തിക്കണം, അതുപോലെ തന്നെ അവരെ രാജ്യമായിട്ട് പ്രഖ്യാപിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ലംഘനം ഉടനെ നടന്നിട്ട് അവരൊക്കെ എന്താ ചെയ്തത്? ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്യാനും കഴിയില്ല, അവർ ചെയ്യത്തില്ല. അപ്പൊ ഇതൊക്കെ മറ്റുള്ള രാജ്യങ്ങളുടെ മുമ്പിലുള്ള ഒരു ബോധ്യപ്പെടുത്തലിനും ഒന്നാമതായിട്ട് ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളെയൊക്കെ ഒന്ന് തൃപ്തിപ്പെടുത്താനുള്ളതാണ് ഈ കരാർ ചെയ്യലും ട്രംപ് ഇറങ്ങിക്കിടന്നുകൊണ്ടുള്ള ഈ വാവിട്ടുള്ള പ്രസംഗങ്ങളും കാര്യങ്ങളും. അല്ല, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇനി ഇതിനകത്ത് ശരിക്കും പടച്ചതമ്പുരാന്റെ ഇടപെടലുണ്ടാകും എന്ന് തന്നെയാണ് മുസ്ലിങ്ങൾ വിചാരിക്കുന്നത്. അല്ല, അതിനകത്തൊന്നും വലിയ കഥയില്ല ഈ ഇടപെടലിലൊന്നും. അല്ലെങ്കിൽ അറബികളുടെ ഉറക്കം ഇനിയെങ്കിലും നിർത്തുക. അറബികളുടെ ഈ ഉറക്കം നിർത്തിക്കൊണ്ട് ശക്തമായിട്ട് അവർ ഇടപെട്ടാൽ, അവർ ശക്തമായ തീരുമാനമെടുത്താൽ അതിന് മാറ്റം കണ്ടുവരും. അതിനുവേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവസാനം.